ധനേശ്വരനാകുന്ന കുബേരന്റെ ഇഷ്ടപ്പൊയ്കയിൽ നിന്നും ഭീമസേനൻ അവന്റെ പ്രിയതമയ്ക്കായുള്ള കല്യാണ സൗഗന്ധിക പുഷ്പം സ്വായത്തമാക്കി. ശേഷം പഞ്ചപാണ്ഡവരും, അതായത് അർജുനനൊഴികെയുള്ള ബാക്കിയുള്ള എല്ലാ പാണ്ഡവന്മാരും പാഞ്ചാലിയും നരനാരായണ ആശ്രമത്തിലേക്ക് ആഗതമായി. കുറച്ചുകാലം യുധിഷ്ഠിരന്റെ നിർദ്ദേശാർത്ഥം അവരേവരും അവിടെ താമസിച്ചു. വിശ്വസ്തന്മാരായ ബ്രാഹ്മണന്മാരോടുകൂടി പാണ്ഡുപുത്രന്മാർ ആ പർവ്വതേന്ദ്രനിൽ പാർത്ഥന്റെ വരവും കാത്ത് പാർക്കും സമയത്ത് ഒരു ദിവസം ഒരു വിഷമ സംഭവം ഉണ്ടായി. രക്ഷസുകളും ഭീമസേനപുത്രനുമായ ഘടോത്കചനുമായി യാദൃശികമായി അവിടെയൊരു സംഘട്ടനം ഉണ്ടായി. ഭീമസേനൻ അടുത്തില്ലാത്ത തക്കം നോക്കി ധർമ്മരാജാവിനെ യമന്മാരോടും കൃഷ്ണയോടും കൂടി ഒരു അസുരൻ അപഹരിച്ചു. ബ്രാഹ്മണനാണ്, മന്ത്രകുശനാണ്, സർവശാസ്ത്രജ്ഞനാണ്, ഉത്തമനാണ് താനെന്ന് പറഞ്ഞു പാണ്ഡവന്മാരെ സേവിക്കുകയായിരുന്നു അവൻ. വേഷം മാറി പാർത്തിരുന്ന അവൻ ജഡാസുരൻ എന്ന അസുരനായിരുന്നു. പാർത്ഥന്മാരുടെ ചാപ കലാപങ്ങൾ കണ്ണുവെച്ച് കണ്ട് ദ്രൗപദീഹരണത്തിന് സന്ദർഭം നോക്കി ഇരുന്നു. അവൻ പാണ്ഡവന്മാരോട് കൂടി തന്നെ താമസിക്കുകയായിരുന്നു. അവനെ ധർമ്മപുത്രർ സംരക്ഷിച്ചു പോന്നിരുന്നു. ചാരം കൊണ്ട് മൂടിയ അഗ്നി പോലെയായിരുന്നു ആ ദുഷ്ടനായ രാക്ഷസനെന്ന് അവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നായാട്ടിനായി ഭീമൻ പോയ തക്കം നോക്കി ഘടോത്കചൻ കൂട്ടുകാരോടുകൂടി എങ്ങോ പോയ സമയം നോക്കി ലോമശൻ മുതലായ മഹാമുനീന്ദ്രന്മാർ പുഷ്കരണിയിലേക്ക് പോയ സമയം നോക്കി വലിയതും ഭയങ്കരവും വികൃതവുമായ മറ്റൊരു രൂപം മാറിയെടുത്തു അവൻ. ശാസ്ത്രങ്ങളൊക്കെ കൈക്കലാക്കി ദ്രൗപദിയെയും മൂന്ന് പാണ്ഡവന്മാരെയും എടുത്ത് ആ ജടാസുരൻ നടന്നു. സഹദേവൻ പണിപ്പെട്ട് കുതറി അവന്റെ പിടിയിൽ നിന്ന് വിട്ടുചാടി ശത്രുവിന്റെ പിടിവിട്ടവൻ വാൾ ഉറയിൽ നിന്നും ഊരി. ഭീമൻ പോയ മാർഗം നോക്കി ഭീമനെ ഉറക്കെ വിളിച്ചു. ജടാസുരനോട് യുധിഷ്ഠിരൻ ധർമ്മോപദേശം ചെയ്യുകയുണ്ടായി. യുധിഷ്ഠിരൻ ഇപ്രകാരം പറഞ്ഞു: എടാ മൂഢാ, നീ ധർമ്മത്തെ കെടുത്തുന്ന പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. സത്യം നീ നോക്കൂ. മനുഷ്യരും പക്ഷിമൃഗാദികളും വിശേഷം രാക്ഷസന്മാരും ധർമ്മം നോക്കി നടക്കുന്നവരാണ്. രാക്ഷസന്മാരുടെ ജീവിതത്തിന് മുഖ്യമായും ധർമ്മമാണ് ആധാരം. ഉത്തമമായ ധർമ്മം അവർക്ക് അറിയാം. നിനക്കത് അറിഞ്ഞുകൂടെങ്കിൽ നിനക്ക് ഞങ്ങളുടെ കൂടെ പാർത്തുകൊണ്ട് അത് പഠിക്കാവുന്നതാകും.
ദേവന്മാർ, ഋഷിമാർ, സിദ്ധന്മാർ, പിതൃക്കൾ, ഗന്ധർവന്മാർ, ഉരഗ രാക്ഷസന്മാർ മുതലായവരും പശുക്കളും പക്ഷികൾ, പുഴുക്കളും ഉറുമ്പുകൾ മുതലായവരും മനുഷ്യരെ കൊണ്ടാണ് കഴിയുന്നത്. നീയും അപ്രകാരം തന്നെ ജീവിക്കുക. മനുഷ്യലോകത്തിന്റെ അഭിവൃദ്ധിയിൽ നിന്നാണ് നിങ്ങളുടെ ദേവാസുര ലോകവും സമൃദ്ധമാകുക. ഈ ലോകം ദുഃഖത്തിൽപ്പെട്ടാൽ ദേവലോകം അനുശോചിക്കപ്പെടും. ഈ ലോകത്തിൽ നിന്നും വിവിധ പ്രകാരമുള്ള ഹവിസുകളും പൂജകളും എത്തുന്നത് മൂലം പരലോകം വർദ്ധിക്കുന്നത്. രാഷ്ട്രനിർബാധം രക്ഷിക്കുന്നവരാണ് ഞങ്ങൾ. രാഷ്ട്രം അരക്ഷിതമായാൽ പിന്നെ സുഖസമൃദ്ധികൾ എങ്ങനെയുണ്ടാകും? കുറ്റം ചെയ്യാത്ത രാജാവിനെ രാക്ഷസനായ നീ എന്താണ് ഇങ്ങനെ അപമാനിക്കുന്നത്? അത് പാടില്ല. ലേശം പോലും അപരാധം ഞങ്ങളിൽ ഇല്ലല്ലോ. ദേവാസുരന്മാർ, ബ്രാഹ്മണന്മാർ മുതലായവരുടെ ഉച്ഛിഷ്ടദാനം ഭുജിക്കുന്നവരാകുന്നു ഞങ്ങൾ. ആചാര്യന്മാർക്കും ബ്രാഹ്മണർക്കും വിധേയരാണ് ഞങ്ങൾ. മിത്രങ്ങളെ ദ്രോഹിക്കരുത്. വിശ്വസ്തരെ ഒരിക്കലും ദ്രോഹിക്കരുത്. ചോറ് നൽകുന്നവരെ ദ്രോഹിക്കരുത്. കിടക്കാൻ ഗൃഹം നൽകുന്നവരെ ദ്രോഹിക്കരുത്. നീ ഞങ്ങളുടെ ഗൃഹത്തിൽ പൂജയേറ്റ് സുഖമായി ജീവിക്കുന്നവനാണല്ലോ. ഞങ്ങൾ തന്ന ചോറുണ്ട് ജീവിക്കുന്നതിനിടയിൽ എടോ ദുർബുദ്ധേ, നിനക്ക് ഞങ്ങളെ അപഹരിക്കുവാൻ തോന്നിയല്ലോ. വൃഥാചരനും വൃഥാവൃദ്ധനും വൃഥാമതിയും ആയ നീ വൃഥാ മരണത്തെ അർഹിക്കുന്നവനാകുന്നു. നീ ഇതാ അതുകൊണ്ട് തന്നെ മൃതിയടയുവാൻ പോകുന്നു. നീ സർവധർമ്മങ്ങളും വർജിച്ച ദുർബുദ്ധി ആയിത്തീർന്നിരിക്കുന്നു. ആയുധം തന്ന് ഞങ്ങളോട് യുദ്ധം ചെയ്ത് ജയിപ്പിച്ചതിൽ പിന്നെ ദ്രൗപദിയെ ഹരിച്ചുകൊള്ളുക. നീ അറിവില്ലായ്മ കൊണ്ട് അത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അധർമ്മം ആകുന്നു. അപകീർത്തി മാത്രമേ ലഭിക്കുവാനും പോകുന്നുള്ളൂ. ഈ മാനുഷിയെ നീ പിടികൂടിയത് അകാല മരണത്തിനു വേണ്ടി ആകുന്നു. വിഷം കലർത്തിയ കുടത്തിലേക്കാണ് നീ തലയിട്ടിരിക്കുന്നത്. ഇപ്രകാരമുള്ള ധർമ്മോപദേശം കേട്ടതിന് ശേഷം അവന് യുധിഷ്ഠിരനൊരു ഗുരുത്വം കൂടി വസ്തുവായി തീർന്നിരുന്നു. വല്ലാത്ത ഭാരം, എടുത്തു നടക്കുവാൻ വല്ലാത്ത കനം. അതുകൊണ്ട് അവന് വേഗത്തിൽ പായുവാൻ കഴിയാത്ത വിധം ആയിരുന്നു. അവന്റെ ഗതി മന്ദഗതിയിൽ ആയി. ധർമ്മരാജാവ് പാഞ്ചാലിയോടുകൂടി നകുലനോട് പറഞ്ഞു, ഈ മൂഢരാക്ഷസനെ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഇവന്റെ ഗതി ഞാൻ മന്ദിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവന്റെ യാത്രയെ ഞാൻ മുടക്കിയിരിക്കുന്നു. ഭീമൻ വളരെ ദൂരത്ത് അല്ല. ഒരു മുഹൂർത്തത്തിൽ ഈ ദുഷ്ടരാക്ഷസന്റെ കഥ അവൻ കഴിക്കും.
ബുദ്ധിമങ്ങിയ രാക്ഷസനെ കണ്ട് സഹദേവനും യുധിഷ്ഠിരനും പറഞ്ഞു: ശത്രുവിനോട് എതിർക്കേണ്ട കാലമായി. ഒന്നുകിൽ ശത്രുവിനെ കൊല്ലണം, അല്ലെങ്കിൽ ശത്രുവിന്റെ കയ്യിലിരുന്ന് മരിക്കണം. ക്ഷത്രിയന്റെ ധർമ്മം അതാകുന്നു. ഈ രാക്ഷസനെ നാം കൊന്നുകളയണം. അതിനു പറ്റിയ സ്ഥലവും കാലവും ഒത്തിരിക്കുന്നു. അവനുമായി ഒരു പോരാട്ടം കൂടിയേ കഴിയൂ. ക്ഷത്രധർമാനുഷ്ഠാനത്തിലുള്ള കാലമായി. ജയിച്ചിട്ടോ മരിച്ചിട്ടോ സൽഗതി നേടണം. പാണ്ഡുപുത്രനായ സഹദേവനാണു ഞാനെന്ന് നീ ഓർത്തുകൊള്ളുക. എന്നെ കൊന്നതിന് ശേഷമല്ലാതെ ഈ കൃഷ്ണയെ നിനക്ക് കൊണ്ടുപോകുവാൻ സാധിക്കുകയില്ല. ഇപ്രകാരം മാദ്രേയൻ പറഞ്ഞതിന് ഉടനെ തന്നെ ഭീമസേനൻ യാദൃച്ഛികമായി ഗദയുമായി വാസവൻ അഥവാ ദേവേന്ദ്രൻ വജ്രായുധമായി നിൽക്കുന്നത് പോലെ വന്നു ചേർന്നു. സോദരന്മാരെയും ദ്രൗപദിയെയും എടുത്തു നിൽക്കുന്നതും സഹദേവൻ താഴെ നിന്ന് അധിക്ഷേപിക്കുന്നതും കാലോപഹതനായ മാർഗം തെറ്റി രാക്ഷസൻ ഉഴലുന്നതും ഭീമസേനൻ കണ്ടു. ഭീമൻ കോപാകുലൻ ആയി. ഭീമൻ ഇപ്രകാരം പറഞ്ഞു: എടാ, നീ പാപിയാണെന്ന് മുമ്പ് തന്നെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. നീ ഞങ്ങളുടെ ശസ്ത്രങ്ങളെടുത്ത് പരിശോധിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുമുണ്ട്. പക്ഷേ അന്ന് നിന്നെ ഞാൻ വകവരുത്താതിരുന്നത് ബ്രാഹ്മണവേഷത്തിൽ ജീവിക്കുന്നവനും എന്നോട് അപ്രിയം പറയാത്തവനും പ്രിയം നോക്കി നിൽക്കുന്നവനും ആകയാലാകുന്നു. പിന്നെയൊന്നും ചെയ്യാതിരിക്കെ, അപ്രിയം പ്രവർത്തിക്കാതിരിക്കെ ബ്രാഹ്മണരൂപിയായ ഒരുത്തനെ എങ്ങനെ കൊല്ലും? രാക്ഷസനാണെന്നറിഞ്ഞിട്ടും നിന്നെ ഞാൻ വകവരുത്താഞ്ഞത് നരകശങ്ക കൊണ്ട് വിട്ടതാണ്. ഇപ്പോൾ നീ കാലത്തിന്റെ ചൂണ്ടയിൽ അകപ്പെട്ടിരിക്കുന്നു. ഇനി എങ്ങനെ നീ രക്ഷപ്പെടും? നീ എവിടേക്ക് പോകും? നീ എവിടേക്ക് പോകുവാനാണ് ആഗ്രഹിക്കുന്നത്? അവിടെ നീ ഒരിക്കലും ചെന്നെത്തുകയില്ല. നീ എത്തുന്ന സ്ഥാനം ഞാൻ പറഞ്ഞു തരാം. ബകനും ഹിഡുംബനും എത്തിയ സ്ഥലത്ത് തന്നെ. ഇപ്രകാരം ഭീമൻ പറഞ്ഞപ്പോൾ കാലചോദിതനായ രാക്ഷസൻ ഭയപ്പെട്ട് എല്ലാവരെയും വിട്ട് പോരിനൊരുങ്ങി. അവൻ കോപിച്ച് ചുണ്ടുവിറച്ചുകൊണ്ട് ഭീമനോട് പറഞ്ഞു: എടാ പാപി, മഹാപാപി, നീ എന്തു വിചാരിക്കുന്നു? ദിഗ്ഭ്രമം കൊണ്ട് ഉഴലുകയായിരുന്നുവെന്നോ? നിനക്ക് തെറ്റി. ഞാൻ നിന്നെ ഒന്ന് എൻ്റെ കയ്യിൽ കിട്ടണമെന്ന് വിചാരിച്ച് കാത്തു നിൽക്കുന്നവൻ ആയിരുന്നു. നീ പല രാക്ഷസ വീരന്മാരെയും കൊന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. അവർക്കൊക്കെ ഞാൻ നിന്റെ രക്തം കൊണ്ട് ഉദകക്രിയ ചെയ്യും. ഇപ്രകാരം രാക്ഷസൻ പറഞ്ഞപ്പോൾ ഭീമൻ നാവ് കൊണ്ട് തന്റെ വരണ്ട ചുണ്ട് നക്കി നനച്ച ശേഷം ക്രോധം കൊണ്ട് ഉജ്ജ്വലിച്ച് കാലാന്തകനെ പോലെ കൈകുലുക്കി രാക്ഷസന്റെ നേരെ ആഞ്ഞടുത്തു. യുദ്ധത്തിന് വരുന്ന ഭീമനെ നോക്കി വീണ്ടും വീണ്ടും വായ പിളർന്നു ചുണ്ട് നക്കിത്തുടച്ച് സംരംഭത്തോടെ ബലി വജ്രധരനോട് എന്ന വിധം പാഞ്ഞടുക്കുന്നു. അവർ തമ്മിൽ ഉഗ്രമായ ബാഹുയുദ്ധം അവിടെ നടന്നു. ക്രൂരമായി മാദ്രേയന്മാർ രണ്ടുപേരും പാഞ്ഞെടുത്തു.
ഭീമൻ ചിരിച്ച് അവരെ നിർത്തി പറഞ്ഞു, ഈ രാക്ഷസന് ഞാൻ മതി. നിങ്ങൾ നോക്കിക്കൊള്ളുക. ആത്മാവിനെയും സോദരന്മാരെയും ധർമ്മത്തെയും പുണ്യത്തെയും സാക്ഷിയാക്കി ഞാൻ ശപഥം ചെയ്യുന്നു, ഈ നിശാചരനെ ഞാൻ കൊല്ലുന്നതാകുന്നു. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അന്യോന്യ സ്പർദ്ധയോടുകൂടി കൈകൊണ്ടവർ രണ്ടുപേരും പൊരുതി. ക്രൂരമായി ഭീമരാക്ഷസന്മാർ തമ്മിൽ ദൈത്യനും ദേവനും തമ്മിൽ ചേർന്ന വിധം അമർഷമായി. ആ മഹാബലന്മാർ മേഘഗർജനം പോലെ സിംഹനാദം മുഴക്കി. മരങ്ങൾ തകർത്ത് യുദ്ധം തുടങ്ങുന്നു. വൃക്ഷങ്ങൾ ധാരാളം പറിച്ച് പരസ്പരം യുദ്ധം ചെയ്ത് അനവധി വൃക്ഷങ്ങൾ നശിച്ചു. പണ്ട് ഒരു സ്ത്രീക്ക് വേണ്ടി ബാലി സുഗ്രീവന്മാർ നടത്തുന്ന യുദ്ധം പോലെ അവർ ഇരുവരും അട്ടഹസിച്ച് മരങ്ങൾ കൊണ്ട് മുഹൂർത്ത സമയത്ത് ഘോരമായ അടി നടന്നു. ആ സ്ഥലത്തുള്ള സകല വൃക്ഷങ്ങളും വീഴ്ത്തി. പിന്നെ പാറകളെടുത്ത് പൊക്കി. മലകൾ തമ്മിൽ കാർമേഘ പടലങ്ങൾ പോലെ ഉഗ്രമായ യുദ്ധം. പിന്നെ ആ ബലദർപ്പിതന്മാർ തമ്മിൽ തമ്മിൽ കെട്ടിപ്പിടിച്ച് ആനകളെപ്പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിഴച്ച് പൊരുതി. മുഷ്ടി ചുരുട്ടി അവൻ അന്യോന്യം ഇടിച്ച് തുടങ്ങിയപ്പോൾ കടകടയെന്ന ശബ്ദം മുഴങ്ങി. അത്യുഗ്രമായ ശബ്ദം മുഴങ്ങി. അഞ്ചു തലകളുള്ള സർപ്പത്തെപ്പോലെ ശക്തമായ തന്റെ കൈകൾ ചുരുട്ടി ഭീമൻ രാക്ഷസന്റെ ചങ്കിൽ ആഞ്ഞ് അടിച്ചു. ഈ ഇടിയാൽ അവൻ തളർന്നുപോയി. പരിശ്രാന്തനും പരിഭ്രാന്തനുമായ ആ രാക്ഷസനെ ഭീമൻ ഉടനെ പൊക്കിയെടുത്ത് നിലത്തൊരു കുത്തുകുത്തി മലർത്തി അടിച്ചുകൊണ്ട് ചവിട്ടി അരച്ചു. അതിനുശേഷം അവന്റെ ശരീരം അടിച്ച് പൊടിയാക്കി. അരിശം എന്നിട്ടും അടങ്ങാതെ ഭീമൻ അവന്റെ ശിരസ് ഗദ കൊണ്ട് അടിച്ച് തെറിപ്പിച്ചു. ചുണ്ട് കടിച്ച് രുധിരമണിഞ്ഞ് കണ്ണു തുറച്ച് ആ ശിരസ് ഉരുണ്ട് വീഴുന്നു. തങ്ങൾക്കൊപ്പം ബ്രാഹ്മണവേഷത്തിൽ സന്തത സഹചാരിയായി വാണിരുന്ന ജടാസുരനെന്ന അസുരനെ ഭീമസേനൻ കൊന്നൊടുക്കി.